മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് പാലക്കാട് ജില്ലയിൽ 180 കിലോമീറ്റർ ദൂരം കൂടി പ്രതിരോധ വേലി സ്ഥാപിക്കുമെന്ന് മന്ത്രി എ. കെ ശശീന്ദ്രൻ. വന്യജീവികളെ സംരക്ഷിക്കലാണ് വകുപ്പിന്റെ ജോലിയെന്നും എന്നാൽ അവയെ കൊല്ലാനാണ് പലരും ആവശ്യപ്പെടുന്നതെന്നും മന്ത്രി പറഞ്ഞു. ജില്ലയിലെ വനം വന്യജീവി വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി ശശീന്ദ്രൻ നിർവഹിച്ചു. 4 വർഷത്തിനിടെ വനം വകുപ്പിന് ജനകീയ മുഖം കൈവരിക്കാൻ സാധിച്ചതായും മന്ത്രി. വനം വന്യജീവി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നെന്മാറയിലെ നെല്ലിയാമ്പതി ഫ്ലൈയിംഗ് സ്ക്വാഡ് ഓഫീസ് പരിസരത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് പ്രതിരോധ വേലി നിർമ്മിക്കുക. നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി മാസം തോറും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അവലോകന യോഗം ചേരും. നബാർഡ് പദ്ധതിയിൽ നടപ്പാക്കിയിട്ടുള്ള Alathur range office complex, Nelliyampathy flying squad range office complex, മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി നെന്മാറ, ആലത്തൂർ എന്നീ നിയോജക മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിൽ നിർമ്മിച്ച 36 കിലോമീറ്റർ സൗരോർജ്ജ തൂക്കുവേലി, ഇക്കോ ടൂറിസം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി സീതാർകുണ്ട് ഇക്കോ ടൂറിസം സെന്ററിൽ നിർമ്മിച്ച ടിക്കറ്റ് കൗണ്ടർ, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവയുടെ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്.
നിരവധി ജീവൻ ഉൾപ്പെടെ കൃഷിനാശം ഉൾപ്പെടെയുള്ള നാശനഷ്ടങ്ങൾ നമ്മുടെ പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയുമാണ്. ഇപ്പോഴും അത്തരത്തിലുള്ള ഭീഷണി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ സമ്മേളിച്ചിട്ടുള്ളത്. ഇതിന് പരിഹാരം കാണുക എന്നതാണ് ജനങ്ങളുടെ ആവശ്യം. ആ ജനങ്ങളുടെ ആവശ്യത്തോടൊപ്പം വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് നിങ്ങളുടെ MLA Babu എന്നോട് വിവിധ കാര്യങ്ങൾ പറയാറുള്ളത്. അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയ മിക്കവാറും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള താല്പര്യം വനംവകുപ്പ് എപ്പോഴും കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അവശേഷിക്കുന്നത് രണ്ട് കാര്യങ്ങളാണെന്ന് കേട്ടത്. ഒന്ന്, കൂടുതൽ സ്ഥലത്ത് സുരക്ഷാ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിനാവശ്യമായ സോളാർ ഫെൻസിങ്, തൂക്കുവേലി തുടങ്ങിയിട്ടുള്ള വിവിധ ഇനങ്ങളിലുള്ള പ്രവർത്തന പരിപാടികൾ ഇനിയും ആവശ്യമാണ്.
ഇതാണ് ഇന്ന് വന്നിട്ടുള്ളൊരു പ്രധാന ആവശ്യം. മറ്റൊരു നിവേദനം എനിക്ക് കിട്ടിയത്, നമ്മൾ നിർമ്മിച്ച ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെ വന്യജീവികൾ തന്നെ ആക്രമിച്ച് നശിപ്പിക്കുന്നതായ ഒരു അവസ്ഥയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
കെ ബാബു എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, നെന്മാറ, അയിലൂർ, കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രഭിത ജയൻ, എസ് വിഘ്നേഷ്, കെ സത്യപാൽ, നെന്മാറ ഗ്രാമപഞ്ചായത്ത് അംഗം A Radhakrishnan, Palakkad Eastern Circle Chief Forest Conservator K Vijayanandan, Forest Conservator R Keerthy, Nenmara Divisional Forest Officer P Praveen, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.